ആ ബേബിയെ, ഇതാരാ ഉണ്ടാക്കിയത്? ഇതന്നെ അല്ലേ പറഞ്ഞോളാ.
നോമ്പോൽക്കാത്തൽ വരി ഒന്ന് ഉപ്പ് നോക്കിയാണി.
നോമ്പ് തുറയണ പെരയത്ത്. അപ്പം അതിനുള്ള ചെറിയ നോമ്പ് തുറ കേട്ടോ. പെങ്ങന്മാരൊക്കെ ഒന്ന് വരുന്നുള്ളൂ, കുഞ്ഞാത്ത വരുന്നില്ല. കുഞ്ഞാത്തന്റെ അടുത്ത് ഞങ്ങൾ നാളെ പോകുന്നുണ്ട്. അപ്പം നാളത്തെ വീഡിയോ ചിക്കൻ ബിരിയാണി, കുറുമ, പിന്നെ വെള്ളപ്പം, ചപ്പാത്തി. അപ്പോൾ ഈ വീഡിയോ കാണുന്നോല് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. സമൂസന്റെ പരിപാടിയാണ് കേട്ടോ. സമൂസ.
ഇപ്പൊ 18 20-ാമത്തെ ആക്കണം ഇവിടെ.
ഓവറാണ്.
ഇപ്പൊ 19ആയി.
സമൂസ സെറ്റാക്കി കൊടുക്കുകയാണ്.
19.
അപ്പോൾ മുത്ത് തുടങ്ങി വെച്ചതാണ്. ഇതാ ചെറിയ അപ്പം കൂടി എന്റർ ചെയ്തു.
Guys, ഇതാ.
നോക്കി എണ്ണ കുത്തിറക്കണ രണ്ട് മക്കൾ.
ഇപ്പൊ 20ആയോ?
ഇതെന്താണ്? ചിക്കൻ പൊരി. സമൂസ ഇത് ചൂടില്ലല്ലോ, ഇത് ചൂടില്ലല്ലോ എണ്ണ. ആ സമൂസ കരിയുണ്ടല്ലേ? അപ്പൊ ഓക്കെ, കരിനോണ്ട് ഓക്കെ. ഒക്കെ അടക്കുള്ളല്ലേ? ഇതെന്താണ്? ചിക്കൻ പൊരിയോ? ആ ബേബിയെ, ഇതാരാ ഉണ്ടാക്കിയത്? ഇതന്നെ അല്ലേ പറഞ്ഞോളാ.
നോമ്പോൽക്കാത്തൽ വരി ഒന്ന് ഉപ്പ് നോക്കിയാണി.
നോമ്പ് തുറയണ പെരയത്ത്. അപ്പം അതിനുള്ള ചെറിയ നോമ്പ് തുറ കേട്ടോ. പെങ്ങന്മാരൊക്കെ ഒന്ന് വരുന്നുള്ളൂ, കുഞ്ഞാത്ത വരുന്നില്ല. കുഞ്ഞാത്തന്റെ അടുത്ത് ഞങ്ങൾ നാളെ പോകുന്നുണ്ട്. അപ്പം നാളത്തെ വീഡിയോസ് ഉണ്ടാവും, ഇന്നത്തെ വീഡിയോസ് ഉണ്ടാവും. അല്ല പുകയല്ലല്ലോ ബേബിയെ. ഇത് ഇതാക്ക പാത്രം എടുക്ക്.
അത് നോക്കിയാ.
മാലൊക്കെ കാണിച്ചെടുത്ത് സെറ്റ് ചെയ്യാം.
തൊടണ്ടാണ്.
അവിടെ വീഡിയോ.
ഓരേ നാരങ്ങള.
മുന്തിരി ഓക്കെ. നാരങ്ങ വെള്ളം കലക്കണം. നാരങ്ങ വെള്ളം കൊടുന്നില്ലേ? നാരങ്ങ കൊടുന്നില്ലേ? ചെറുനാരങ്ങ. ഏ
ആ, ഇനി അയിമ കഴിച്ചോ കേക്കില്ല ഇനി.
ഇന്നത് കാണും.
ആ നല്ല അതാണ് എന്റെ കുട്ടി, അതല്ലേ ഞാൻ.
ബിരിയാണി ഓർഡർ ചെയ്തപ്പം നമ്മളെ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പാട്ട്.
പാട്ട്.
ആ ബിരിയാണി ചെമ്പുമ്പോ വന്നതാണ് പാട്ട്.
എന്താ?
ഇതാ കുഞ്ഞുമോന് അവിടെ ജ്യൂസ് അടിക്കുന്ന പരിപാടിയിലാണ്. ബാബു ഒരു ജ്യൂസിന്റെ പരിപാടിയിലാണ് കേട്ടോ. ആ ഇതുപോലെ കണ്ടില്ലേ പാട്ട്, നമ്മളെ പാട്ടിന്റെ വരിക്കാണെന്നുള്ളത് എത്താൻ വേണ്ടിയിട്ട്. പൊക്കവടന്റെ പരിപാടിയിലാണ്.
പൊക്കവട എന്നൊന്നും പറയാൻ പറ്റില്ല.
ഒരു ഉള്ളിവട അല്ലേ?
ഉള്ളിവട ആൻഡ് പൊക്കവട രണ്ടും മിക്സ് ആണ്.
ആ ചിക്കൻ ഉണ്ടല്ലേ?
ചിക്കനും ഉണ്ടാവും.
ആ ചിക്കൻ മിക്സ്ഡ് ഒക്കെ ഒരു വെറൈറ്റി അല്ലേ? അത് അത് തിന്നോട്ടെ. ഇതാ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. വെറൈറ്റികളാണിന്ന് മൊത്തം. നോമ്പുറക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓയ്.
അതിൽ പൊക്കവാടി, അത് മറ്റേ.
വെള്ളം സെറ്റ് ചെയ്ത് ഞാനാ വെള്ളം ഉണ്ടാക്കിയത്. ചിക്കൻ ബിരിയാണി, കുറുമ, പിന്നെ വെള്ളപ്പം, ചപ്പാത്തി, പത്തിരി, പൊറോട്ട, ബീഫ് ഫ്രൈ, ചിക്കൻ പൊരി. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ ഫുഡായിട്ടുള്ളത് അല്ലേ? ചെറിയ പരിപാടികളാണ്. നമ്മളെ പെരിയത്തെ ആൾക്കാർ മാത്രമുള്ള ചെറിയ നോമ്പ് പറയുന്ന ഇന്നത്തെ പരിപാടി. അതെ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട.
ഷാനിനെ തൊട്ടു.
ആരാണ്? ആരാ അതിന്റെ ഉള്ളിൽ ഒളിച്ചിക്കണേ?
ഷാനി. തൊട്ടാ മതി.